പത്തൊൻപതുകാരിയെ തീ വെച്ചു കൊന്ന കേസിൽ പ്രതി കുറ്റക്കാരൻ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് തിരുവല്ല ചുമത്ര സ്വദേശി കവിത കൊല്ലപ്പെട്ടത്. പ്രതി കുമ്പനാട് സ്വദേശി അജിൻ റിജി മാത്യുവിന്റെ ശിക്ഷാവിധി മറ്റന്നാളാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവല്ല ടൗണിലാണ് സംഭവം നടന്നത്. പതിവ് പോലെ സ്ഥലത്തെ റേഡിയോളജി വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് എത്തിയതായിരുന്നു കവിത. ഈ സമയം അജിൻ റിജി മാത്യു കയ്യിൽ കത്തിയും മൂന്ന് കുപ്പി പെട്രോളുമായി കവിതയുടെ അടുത്തെത്തി. തുടർന്ന് കത്തികൊണ്ട് കുത്തി ഒരു കുപ്പി പെട്രോൾ ദേഹത്തൊഴിച്ച് തീ കൊളുത്തി. നാട്ടുകാർ ഓടിക്കൂടി തീയണച്ചു. തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കവിതയെ പ്രവേശിപ്പിച്ചു. അറുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ കവിത ഒടുവിൽ മരിച്ചു. പ്രതി കുറ്റക്കാരനാണെന്ന് പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതി കണ്ടെത്തി. ശിക്ഷാവിധി പ്രസ്താവം മറ്റന്നാൾ ഉണ്ടാകും. പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടണമെന്ന് കവിതയുടെ മാതാപിതാക്കൾ പറഞ്ഞു.
അതിന് പരമാവധി ശിക്ഷ, അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവന് അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്.
കോടതിയിൽ എല്ലാ തെളിവുകളും ഹാജരാക്കിയതായി പബ്ലിക് പ്രോസിക്യൂട്ടർ ഹരിശങ്കർ പ്രസാദ് പറഞ്ഞു.
ഇതാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് ഇതിൽ നടന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും നിർണായകമായത്. പരമാവധി ശിക്ഷ കിട്ടണമെന്നാണ്.
കവിതയുടെ മരണമൊഴിയും കേസിൽ നിർണായകമായി. സംഭവസ്ഥലത്ത് നിന്ന് നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിലേൽപ്പിക്കുകയായിരുന്നു. റിപ്പോർട്ടർ, പത്തനംതിട്ട.